അദ്ദേഹം താഴെ കോടതി പോയി തോക്കുമ്പോ പറയും അപ്പീൽ പോകാൻ വിധിയായിട്ടുണ്ട്. ഹൈക്കോടതി പോയി അവിടെ തോറ്റു, അപ്പോഴും പറയുന്നു അപ്പീൽ പോകാൻ വിധിയായിട്ട് നമ്മൾ ജയിച്ചു കഴിഞ്ഞു. പിന്നെ സുപ്രീം കോടതി പോയപ്പോ സുപ്രീം കോടതിയുടെ ഇതേവരെയുള്ള ചരിത്രത്തിൽ ഒരു നിയമസഭാ സാമാജികനോട് ചോദിക്കുകയാണ് 10 ലക്ഷം രൂപ ഫൈൻ അടിക്കണമോ എന്ന് ചോദിച്ച ചരിത്രം കേരളത്തിന്റെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഇതേവരെയില്ല സാർ. സ്വന്തമായിട്ട് ഓഫീസുണ്ട് സാർ, സ്വന്തമായി വാദിക്കുന്നയാളാണ് സാർ. ഇനിയിപ്പോ ആകെ ആശ്രയം ഹേഗിലൊരു കോടതിയുണ്ട്, ഇന്റർനാഷണൽ കോടതി. ആ കോടതിയിലേക്ക് അപ്പീലുണ്ട് എന്നാണ് ഇന്നലെ അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത് സാർ. സാർ, എല്ലാ ഇതിനകത്തും ഈ ചാനൽ ചർച്ചയിൽ ഇങ്ങനെ കാണിക്കും കടലാസുണ്ട് കടലാസുണ്ടെന്ന്. കോടതി ചോദിച്ചപ്പോ ഇതാ കാണിക്കുന്നത്, ഇതാണ് രേഖ. ഈ രേഖ ശങ്കരാടി പറഞ്ഞ രേഖ. ചാനൽ ചർച്ചയിലെ ജഡ്ജിമാരെല്ലാം വിധിച്ചു ഇത് കൊള്ളാം കൊള്ളാം. പ്രതിപക്ഷ മേധാവോട് പറഞ്ഞു, അദ്ദേഹം അകത്തും പുറത്തും പറഞ്ഞു, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. ഏത് ഏജൻസി? കേന്ദ്ര ഏജൻസി. രാഹുൽ ഗാന്ധി പറയുന്ന, സോണിയാഗാന്ധി പറയുന്ന, ഖാർഗെ പറയുന്ന BJPയുടെ ഉപകരണമായ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം സാർ. അതൊഴികെയുള്ളതെല്ലാം ഹൈക്കോടതി പരിശോധിച്ചുകൊണ്ട് പറഞ്ഞു, ഹൈക്കോടതി തന്നെ SIT വെച്ചു അന്വേഷിക്കാൻ പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷത്തിന് തൃപ്തിയായില്ല, BJP സമ്മതിക്കുമില്ല. എത്രയോ ബാങ്കുകളുടെ ജപ്തിക്ക് മുൻപിൽ നിസ്സഹായരായി നിൽക്കുന്ന പാവപ്പെട്ട ക്യാൻസർ രോഗികളുടെ ചിത്രം നമ്മൾ കണ്ടില്ലേ? ഇവിടെ എത്രയോ ശ്രമങ്ങൾ നടന്നു, ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിന്റെ അല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഏക കിടപ്പാട സംരക്ഷണം ബില്ല് കൊണ്ടുവന്ന സർക്കാർ പിണറായി നയിക്കുന്ന ഈ LDF സർക്കാരാണ് സാർ. അതെങ്കിലും നിങ്ങളൊന്ന് ചർച്ച ചെയ്യാൻ അനുവദിക്കണമായിരുന്നില്ലേ സാർ?
മിനിസ്റ്റർ സംസാരിക്കുന്നുണ്ടോ?
സാർ, ഇത് വളരെ പ്രധാനപ്പെട്ട വിഭാഗത്തെ ബാധിക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട ബില്ലാണ് സാർ. ആ സന്ദർഭത്തിലാണ് പ്രതിപക്ഷം ഈ നിയമനിർമ്മാണത്തെ ആകെ തടസ്സപ്പെടുന്ന രീതി സ്വീകരിച്ചിട്ടുള്ളത് സാർ. കേരളത്തിന്റെ ചരിത്രത്തിൽ കോടതികളിൽ നിന്ന് ഇതേപോലെ തിരിച്ചടിയേറ്റ ഒരു പ്രതിപക്ഷവും ഇല്ല എന്ന കാര്യം നാം കാണണം സാർ. കെ ഫോണിന്റെ കേസ് വന്നു കഴിഞ്ഞ ഘട്ടത്തിൽ കേരളത്തിന്റെ ഹൈക്കോടതി ചോദിച്ചു, പ്രതിപക്ഷത്തിനുള്ളത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് ചോദിക്കുകയുണ്ടായി. ആ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് മാത്രമാണ് ഈ ഇവിടെ കാണിക്കുന്ന കോലാഹലത്തിന് പുറകിലുള്ളതും പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് മാത്രമാണ് എന്ന് കാണണം സാർ. AI ക്യാമറയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കോടതിയിൽ പോയി കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ രാഷ്ട്രീയ തർക്കത്തിനും സങ്കുചിത താല്പര്യത്തിനുള്ള വേദിയായി കോടതിയെ മാറ്റരുത് എന്ന മുന്നറിയിപ്പ് കേരള ഹൈക്കോടതി നൽകുകയുണ്ടായി സാർ. പിന്നെ ഇവിടെ ഒരു വക്കീലുണ്ട് സാർ. അദ്ദേഹം താഴെ കോടതി പോയി തോക്കുമ്പോ പറയും അപ്പീൽ പോകാൻ വിധിയായിട്ടുണ്ട്.
ഹൈക്കോടതി പോയി അവിടെ തോറ്റു, അപ്പോഴും പറയുന്നു അപ്പീൽ പോകാൻ വിധിയായിട്ട് നമ്മൾ ജയിച്ചു കഴിഞ്ഞു. പിന്നെ സുപ്രീം കോടതി പോയപ്പോ സുപ്രീം കോടതിയുടെ ഇതേവരെയുള്ള ചരിത്രത്തിൽ ഒരു നിയമസഭാ സാമാജികനോട് ചോദിക്കുകയാണ്, 10 ലക്ഷം രൂപ ഫൈൻ അടിക്കണമോ എന്ന് ചോദിച്ച ചരിത്രം കേരളത്തിന്റെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഇതേവരെയില്ല സാർ. സ്വന്തമായിട്ട് ഓഫീസുണ്ട് സാർ, സ്വന്തമായി വാദിക്കുന്നയാളാണ് സാർ. ഇനിയിപ്പോ ആകെ ആശ്രയം ഹേഗിലൊരു കോടതിയുണ്ട്, ഇന്റർനാഷണൽ കോടതി. ആ കോടതിയിലേക്ക് അപ്പീലുണ്ട് എന്നാണ് ഇന്നലെ അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത് സാർ. സാർ, എല്ലാ ഇതിനകത്തും ഈ ചാനൽ ചർച്ചയിൽ ഇങ്ങനെ കാണിക്കും, കടലാസുണ്ട് കടലാസുണ്ടെന്ന്. കോടതി ചോദിച്ചപ്പോ ഇതാ കാണിക്കുന്നത്, ഇതാണ് രേഖ. ഈ രേഖ ശങ്കരാടി പറഞ്ഞ രേഖ. ചാനൽ ചർച്ചയിലെ ജഡ്ജിമാരെല്ലാം വിധിച്ചു ഇത് കൊള്ളാം കൊള്ളാം. എന്നാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ കോടതിയിൽ നിന്ന് തിരിച്ചടിയേറ്റത് കേരളവർമ്മയുടെ കാര്യം ഞാൻ പറയുന്നില്ല. കേരളവർമ്മയിൽ അവസാനം കോടതിയിൽ പോയിട്ട് വോട്ട് കൂട്ടിക്കൊടുത്തു. ഏത് SFIക്കാർക്ക് ഒന്നുകൂടി വോട്ട് കൂട്ടിക്കൊടുത്ത അസാധാരണമായ സിദ്ധിയുള്ള ആ നിയമസഭാ സാമാജികൻ കൂടിയുള്ള സ്ഥലമാണ് സാർ. അപ്പോ ഹൈക്കോടതിയിൽ നിന്ന്, സുപ്രീം കോടതിയിൽ നിന്ന്, എല്ലാ കോടതിയിൽ നിന്നും ഭരണപക്ഷത്തിനാണ് സാധാരണ തിരിച്ചടിയേക്കുക എന്നാണ് വാർത്തയെങ്കിൽ പ്രതിപക്ഷത്തിന് തുടർച്ചയായ തിരിച്ചടികൾ മാത്രം അതാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കാണണം സാർ. ഹൈക്കോടതിയുടെ ഇന്നലത്തെ SIT-യിൽ ഒരു ചെറിയ വ്യത്യാസമുള്ളൂ. പ്രതിപക്ഷ നേതാവോട് പറഞ്ഞു, അദ്ദേഹം അകത്തും പുറത്തും പറഞ്ഞു, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. ഏത് ഏജൻസി? കേന്ദ്ര ഏജൻസി. രാഹുൽ ഗാന്ധി പറയുന്ന, സോണിയാഗാന്ധി പറയുന്ന, ഖാർഗെ പറയുന്ന BJPയുടെ ഉപകരണമായ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം സാർ. അതൊഴികെയുള്ളതെല്ലാം ഹൈക്കോടതി പരിശോധിച്ചുകൊണ്ട് പറഞ്ഞു. ഹൈക്കോടതി തന്നെ SIT വെച്ചു അന്വേഷിക്കാൻ പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷത്തിന് തൃപ്തിയായില്ല, bjp സമ്മതിക്കുമില്ല. BJPയുടെ ആവശ്യം ഇവിടെ നിയമസഭയ്ക്കകത്ത് അവതരിപ്പിക്കുന്നവരായി ഈ സഖ്യം മാറിയിരിക്കുന്നത് ജനാധിപത്യത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. പിന്നെ ഈ നിയമനിർമ്മാണങ്ങൾ നിങ്ങൾ നോക്കൂ. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജീവിതത്തെ ആശ്വാസം നൽകുന്ന നിയമനിർമ്മാണങ്ങൾ. ഇന്നലെ അവതരിപ്പിച്ച ബില്ല് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർവീസ് ജനങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അവ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഉദ്യോഗസ്ഥന്മേൽ ഫൈൻ ഈടാക്കാൻ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു സ്വതന്ത്ര ഏജൻസി നിങ്ങൾ ചർച്ച ചെയ്യാൻ സമ്മതിച്ചോ? ഇവിടെ റവന്യൂ മന്ത്രി അവതരിപ്പിച്ച ബില്ല് എത്രയോ അദാലത്തുകളിൽ വന്നു. ഞങ്ങൾക്ക് നികുതി അടയ്ക്കാൻ പറ്റുമില്ല, സ്ഥലം ഞങ്ങളുടെ കയ്യിലാണ്, അവര് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ബില്ല് ഈ നിയമസഭയിൽ അവതരിപ്പിച്ചു. നിങ്ങൾ ചർച്ച ചെയ്തോ?
എത്രയോ ബാങ്കുകളുടെ ജപ്തിക്ക് മുൻപിൽ നിസ്സഹായരായി നിൽക്കുന്ന പാവപ്പെട്ട ക്യാൻസർ രോഗികളുടെ ചിത്രം നമ്മൾ കണ്ടില്ലേ? ഇവിടെ എത്രയോ ശ്രമങ്ങൾ നടന്നു, ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഏക കിടപ്പാട സംരക്ഷണം ബില്ല് കൊണ്ടുവന്ന സർക്കാർ പിണറായി നയിക്കുന്ന ഈ LDF സർക്കാരാണ് സാർ. അതെങ്കിലും നിങ്ങളൊന്ന് ചർച്ച ചെയ്യാൻ അനുവദിക്കണമായിരുന്നില്ലേ? അപ്പോൾ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒന്നും തന്നെ ചർച്ച ചെയ്യേണ്ടതില്ല. എന്നാൽ നിങ്ങൾ എന്തെല്ലാം കോലാഹലം കാട്ടിയാലും ജനങ്ങൾക്കൊപ്പം നിന്ന് ഈ നാടിന് വേണ്ടിയുള്ള നിയമനിർമ്മാണ പ്രക്രിയ ഈ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും സാർ. അതുകൊണ്ട് ഈ ബില്ല്, കയർ തൊഴിലാളികളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഈ ബില്ല് പാസാക്കണമെന്നും ഞാൻ ഈ സഭയോട് അഭ്യർത്ഥിക്കുന്നു.